ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കൃഷിൻ്റെ മാനസിയുടെ എൻഗേജ്മെൻറ്റ് നടക്കുന്നുണ്ട്. അത് കാണുന്ന കൺമണിക്ക് വല്ലാത്തൊരു വിഷമം തോന്നുന്നുണ്ട്. വരുൺ ആദ്യം കൺമണിയുടെ കൈ പിടിച്ച് നിൽക്കുമെങ്കിലും കൺമണിക്ക് അത് അസ്വസ്ഥ ഉണ്ടാക്കി കൺമണി തന്നെ ആ കൈ വിടിയിക്കുന്നുണ്ട്. എൻഗേജ്മെൻറ്റ് നടന്നു കഴിയുമ്പം കൃഷും കൺമണി ഒഴികെ എല്ലാവരിലും സന്തോഷമാണ് കാണുന്നത്. പിന്നീട് കാണിക്കുന്നത് സാഗറും സുജിയും വിഷമിച്ചിരിക്കുമ്പോൾ ആൻറ്റിയമ്മ അവരോട് എന്ന് പറയുന്നതാണ്, ഹോ പൊന്നനിയത്തിയോട് എന്തൊരു സ്നേഹമായിരുന്നു, അവൾ എൻ്റെ അനിയത്തി തന്നെയാണ്, പക്ഷേ എനിക്ക് അവളുടെ സ്വഭാവമൊക്കെ നേരത്തെ തന്നെ അറിയായിരുന്നു, നീ എല്ലാം ഒക്കെ എഴുതി കൊടുക്കാൻ വേണ്ടി ഇരുന്നതല്ലേ, ഇപ്പം എന്തായി? സുജി പറയുന്നുണ്ട്, എങ്കിലും മനുഷ്യരെ ഇത്രയൊക്കെ ദ്രോഹം ചെയ്യുമെന്ന് നമ്മൾ ചിന്തിക്കുന്നില്ലല്ലോ ആൻറ്റിയമ്മേ. അതിനാ അമ്മയും മകളും മനുഷ്യഗണത്തിൽപ്പെട്ടതാന്ന് ആരാ പറഞ്ഞത്? കൺമണി അമ്പലത്തിൽ ചെന്നില്ലായിരുന്നെങ്കിൽ ഇന്നിത് മരിച്ച വീടായേനെ. സാഗർ പറയുന്നുണ്ട്, പാമ്പിനാണ് പാല് കൊടുത്തതെന്ന് ഞാൻ അറിഞ്ഞില്ല, പാല് കൊടുത്ത കൈക്കേ പാമ്പ് കൊത്തുന്നെന്ന് എനിക്ക് തോന്നുന്നില്ല. ആന്റിയമ്മ പറയുമ്പോൾ സുജി പറയുന്നുണ്ട്, എന്താണെങ്കിലും ഈശ്വരൻ രക്ഷിച്ചു. ആന്റിയമ്മ പറയും, കൺമണി രക്ഷിച്ചു എന്ന് പറ, ഈശ്വരൻ കൺമണിയെ അയച്ചു നമ്മളെ രക്ഷിക്കാൻ. ആ സമയം കൃപ അവരെ വന്ന് ഭക്ഷണം കഴിക്കാൻ വിളിക്കും. ഈ സമയം ഒറ്റയ്ക്ക് നിൽക്കുന്ന കൺമണിയുടെ അടുത്ത് നിന്ന് വരുൺ ചോദിക്കും, എന്താ കൺമണി താൻ ആകെ വിഷമിച്ചിരിക്കുന്നത്? അവള് പറയും, ഏയ് ഒന്നുമില്ല, ഞാൻ വന്നത് ഇഷ്ടായില്ല അല്ലേ? അല്ല, ഇത്ര നേരമായിട്ടും മുഖത്തൊരു ചിരി പോലും ഇല്ല. കൺമണി പറയും, ഒന്നുമില്ല വരുൺ. എന്നാ ഞാൻ പുറത്തേക്ക് നിൽക്കാന്നും പറഞ്ഞ് വരുൺ ആ റൂമിൽ നിന്ന് പുറത്തേക്ക് വരും. ആ സമയം മാനസ അങ്ങോട്ട് വന്ന് കൺമണിയെ കഴിക്കാൻ വിളിക്കും. കൺമണി പറയുന്നുണ്ട്, വേണ്ട മേഡം, ഞാൻ പിന്നെ കഴിച്ചോളാം. മാനസ അവളെ നിർബന്ധിച്ച് പുറത്തേക്ക് കൊണ്ടുവരും. എന്നിട്ട് വരുണിനോട് മാനസ പറയും, വരുൺ വാ, താനാ ഇന്ന് സ്പെഷ്യൽ ഗസ്റ്റ്, നമുക്ക് ഒരുമിച്ചിരുന്ന് ആഹാരം കഴിക്കാം. കൃഷിന്റെ അടുത്തായിട്ട് കൺമണിയെ ഇരുത്തും. അതിൻ്റെ അപ്പുറത്ത് വരുണും ഇരിക്കും. കൃഷിന്റെ മറു സൈഡിൽ വന്ന് മാനസയെ ഇരിക്കും. എന്നിട്ട് മാനസ പറയും, ദേ കൃഷ്, രണ്ടും കൂടെ റൂമിൽ പോയി ഒളിച്ചിരിക്കുമായിരുന്നു, ഹണിമൂണൊന്നും ഇപ്പം വേണ്ട, കല്യാണമൊക്കെ ഒന്ന് കഴിഞ്ഞോട്ടെ. കൺമണിയുടെ മുഖം കണ്ട് വരുൺ ചോദിക്കുന്നുണ്ട്, എന്താ നിനക്ക് ഇത്ര ടെൻഷൻ, നീ കംഫർട്ടബിൾ അല്ലേ? അന്നേരവും ഒന്നുമില്ലെന്നും പറഞ്ഞ് കൺമണി ഒഴിഞ്ഞു മാറും. കൺമണി തൻ്റെ അപ്പുറം ഇപ്പുറം ഇരിക്കുന്ന കൃഷിനെ വരുണിനെ മാറി മാറി നോക്കും. അവളാകെ വിഷമത്തിലാണ്. പിന്നീട് കാണിക്കുന്നത് കഴിച്ചെല്ലാം കഴിഞ്ഞ് അവൾ റൂമിലേക്ക് വരുന്നതാണ്. പുറകെ തന്നെ വരുണും വരുന്നുണ്ട്. വരുൺ പറയും, കൺമണി എല്ലാവരും പോകാനുള്ള ഒരുക്കത്തിലാ, നീ എന്താ തയ്യാറാവുന്നില്ലേ? ഡ്രസ്സൊന്നും എടുത്തു വെക്കുന്നില്ലേ? ആ റെഡിയാവണം. കൺമണി പറയുമ്പോൾ വരുൺ ചോദിക്കും, നീ എന്താ വല്ലാതിരിക്കുന്നേ? ഏയ് ഒന്നുമില്ല, ചെറിയൊരു തലവേദന. വരുൺ ചോദിക്കും, തലവേദന എപ്പോഴാ തുടങ്ങിയത്? കൺമണി പറയും, കുറച്ചു നേരം ആയതേ ഉള്ളൂ, ഓട്ടോ അലച്ചിലും എല്ലാം കാരണം. വരുൺ പറയും, അതെ അതെ, കാറിന്റെ ഡിക്കിയിൽ ഒളിച്ചിരുന്ന് സാഹസികമായി അമ്പലത്തിൽ കയറി ആ നിഷിയുടെ കയ്യിൽ നിന്ന് കൃഷിനെ രക്ഷിച്ചെടുത്തല്ലോ, കൃഷിന് വലിയ സന്തോഷമായി കാണും. അതൊക്കെ കേട്ട് കൺമണി ആകെ വല്ലാതാവുന്നുണ്ട്. വരുൺ ചോദിക്കും, നിനക്ക് എന്തു പറ്റി, പനിയുണ്ടോ? അതും പറഞ്ഞ് നെറ്റിയിൽ തൊട്ട് നോക്കുമ്പോഴത്തേക്കും കൺമണി ആ കൈ പിടിച്ച് മാറ്റിയിട്ട് പറയും, ഏയ് എനിക്ക് പനിയൊന്നുമില്ല. എന്താ കൺമണി നീ എൻ്റെ കൈ തട്ടി മാറ്റിയത്? നിന്റെ ദേഹത്ത് തൊടാൻ എനിക്ക് അവകാശമില്ലേ? ഏയ് അങ്ങനെയൊന്നുമില്ല. കൺമണി പറയുമ്പം വരുൺ പറയുന്നുണ്ട്, നേരത്തെ റിംഗ് എക്സ്ചേഞ്ച് നടക്കുന്ന സമയത്തും ഞാൻ നിന്റെ കൈ പിടിച്ചപ്പോഴും നീ ഇങ്ങനെ തന്നെയായിരുന്നു. ഏയ് അങ്ങനെയൊന്നുമില്ല. കൺമണി പറയുമ്പം വരുൺ പറയും, വന്നത് മുതൽ ഞാൻ തന്നെ നോക്കുക, താൻ ആകെ ഡള്ള. കൃഷിന്റെ എൻഗേജ്മെന്റ് നടന്നത് കൺമണിക്ക് ഇഷ്ടായില്ലേ? കൺമണി ചോദിക്കും, എന്താ?
അല്ല, ഞാൻ തമാശ രീതി ചോദിച്ചതാ. ചിലപ്പം നിങ്ങൾ നല്ല ഫ്രണ്ട്സ് ആയിരുന്നിരിക്കാം. ആ ഫ്രണ്ടിന് പുതിയൊരു കൂട്ടുകാരി വരുമ്പം ചിലപ്പം ബുദ്ധിമുട്ടുണ്ടാവും. അങ്ങനെയാണോന്ന് ചോദിച്ചതാ. കൺമണി പറയും അങ്ങനെയൊന്നും അല്ല. വരുൺ പറയും അപ്പോ ഓക്കെ, താൻ പറഞ്ഞ പോലെ എൻഗേജ്മെന്റ് തിരക്കി വന്ന തലവേദനയായിരിക്കും. ഡോക്ടറെ കാണണോ? ഗുളിക എന്തെങ്കിലും വേണോ? കൺമണി പറയും ഏ അതൊന്നും വേണ്ട. വരുൺ ചോദിക്കും ഇതെന്താ ചോദിക്കുന്നതിന് മാത്രം ഉത്തരം, അതും അച്ചടി ഭാഷയിൽ? എനിക്ക് നല്ല ക്ഷീണം തോന്നുന്നു അതുകൊണ്ടാ. വരുൺ പറയും ഓക്കെ ഓക്കെ, എങ്കിൽ സമയം കളയണ്ട, നീ വേഗം ഇറങ്ങ്, ഞാൻ നിന്നെ വീട്ടിലാക്കാന്നും പറഞ്ഞ് അവളുടെ ഡ്രസ്സൊക്കെ എടുത്ത് ബാഗിലാക്കാൻ നോക്കും. കൺമണി പറയും ഏയ് വരുൺ വേണ്ട, ഞാൻ പാക്ക് ചെയ്തോളാം. അവൻ പറയും ഞാൻ പാക്ക് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യാന്നേ. കൺമണി പറയും വേണ്ട വരുൺ പൊക്കോ, ഞാൻ പിന്നീട് വന്നോളാം. അപ്പൊ നീ എൻ്റെ കൂടെ വരുന്നില്ലേ? അതല്ല വരുൺ, ഇവിടെ സുജാത മേഡം ഒക്കെ ഉണ്ട്, അവരോടൊപ്പം ഞാൻ ഇറങ്ങിക്കോളാം, വരുൺ പൊക്കോ. ഓ അങ്ങനെയാണല്ലേ. കൺമണി പറയും അതല്ല വരുൺ, ഞങ്ങൾ ഒരുമിച്ച് വന്നതല്ലേ. അവൻ പറയും ആ ഒന്നിച്ച് വന്നവര് ഒന്നിച്ച് തന്നെ മടങ്ങണം, ഞാനതിൻ്റെ ഇടയ്ക്ക് വെച്ച് വന്ന ആളല്ലേ. കൺമണി പറയും അല്ല വരുൺ അങ്ങനെയല്ല. അവൻ പറയും ഞാൻ തമാശ പറഞ്ഞതാ. അല്ല ആ സാരി എവിടെ? അവൾ ചോദിക്കും ഏത് സാരി? വരുൺ പറയും അത് മറന്നല്ലേ ഞാൻ സമ്മാനം തന്ന സാരി. അത് അലക്ഷ്യമായിട്ടാ കൺമണി വാങ്ങിയത്. കൃഷ്ണന്റെ സഹോദരി അത് ബെഞ്ചിലേക്ക് ഇട്ടത് കണ്ടപ്പോൾ എനിക്ക് നെഞ്ചൊന്ന് പെടഞ്ഞായിരുന്നു. എന്താണെങ്കിലും ഞാനതെടുത്ത് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. കൺമണി പറയും സോറി, ഞാൻ പറഞ്ഞില്ലേ ആകെ വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. ശരി എൻ്റെ ഒപ്പം വരുന്നുണ്ടോ? വരുൺ ഒന്നുകൂടെ ചോദിക്കും. കൺമണി പറയും ഞാൻ കൃപയുടെ ഒപ്പം വന്നോളാം. വരുൺ കുറച്ച് സമയം കൂടി ആ റൂമിൽ നിന്നിട്ട് അവിടെ നിന്ന് ഇറങ്ങും. അന്നേരം അമ്മായിമാര് വരുണിന്റെ പുറകെ ചെന്ന് പറയും മോനെ വരുണേ, നിന്റെ മനസ്സ് വിഷമിച്ചിരിക്കുവാണ്. ആ സമയം പറയുന്നത് ശരിയാണോന്നറിയില്ല. അന്ന് ആദ്യമായിട്ട് മോൻ കൺമണിയെ പെണ്ണ് കാണാൻ വന്നപ്പം ഞങ്ങൾ ചില കാരണങ്ങളൊക്കെ പറഞ്ഞായിരുന്നു. അന്ന് ഞങ്ങൾ പറഞ്ഞതിന്റെ അർത്ഥവും വ്യാഖ്യാനവും ഒക്കെ മോൻ ഇപ്പം മനസ്സിലായി കാണുമെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. ഞങ്ങൾ കല്യാണം മുടക്കാൻ നോക്കിയെന്നും പറഞ്ഞ് അവളും ചേട്ടനും കൂടെ ഞങ്ങളെ അങ്ങ് നിർത്തിപ്പൊരിച്ചു. പക്ഷെ ഞങ്ങളന്ന് കല്യാണം മുടക്കാനല്ല നോക്കിയത്, മോനെ രക്ഷിക്കാൻ നോക്കിയതാ. അല്ല, അവളുടെ ഭാഗത്തുനിന്ന് ചിന്തിച്ചു നോക്കിയാൽ തെറ്റു പറയാൻ പറ്റില്ല. പുളിങ്കൊമ്പിങ്ങനെ ചാഞ്ഞു വരുമ്പം ആരാണേലും എത്തിപ്പിടിക്കില്ലേ? ഒരമ്മായി പറയും ആ എത്തിപ്പിടിച്ചോട്ടെ സുലോചനെ, പക്ഷെ അതിങ്ങനെ ഒരു പാവം കുഞ്ഞിനെ വിഷമിപ്പിച്ചിട്ട് വേണായിരുന്നോ? നിങ്ങൾ നോക്കിക്കോ, ദൈവം ഇതിനെല്ലാം അവക്ക് പണി കൊടുക്കും. വേല് ചാടുന്ന പശുവിന് കോല് കൊണ്ട് മരണം, അങ്ങനെയല്ലേ ചൊല്ല്. ഇതെല്ലാം കേട്ട് ഒന്നും മിണ്ടാതെ വിഷമത്തോടെ വരുൺ അവിടുന്ന് പോകും. അത് കണ്ട് അമ്മായിമാര് സന്തോഷിക്കുന്നുണ്ട്. അവർ പറയുന്നുണ്ട് അങ്ങനെ നമ്മൾ പാ വിരിച്ച് കിടക്കുമ്പോൾ അവള് പട്ടുമെത്തെ കിടന്ന് സുഖിക്കണ്ട. അന്നേരം സെക്യൂരിറ്റി വന്ന് അവരെ പാത്രം കഴുകാൻ വിളിക്കും. അത് ഇഷ്ടപ്പെടാതെ അവർ പുറകെ ചെല്ലും. പിന്നീട് കാണിക്കുന്നത് എല്ലാവരോടും യാത്ര പറഞ്ഞ് മാനസ അച്ഛനും അമ്മയും അവിടുന്ന് പോകുന്നതാണ്. പോകുന്ന മുന്നേ മാനസ കൃഷ്ണനെ കെട്ടിപ്പിടിച്ച് യാത്ര പറയുന്നുണ്ട്. കാറി കയറി കഴിഞ്ഞ് മാനസ തിരികെ നോക്കി കൃപയോട് ചോദിക്കും, കൃപ കൺമണി എവിടെ? അവള് വരുണിനൊപ്പം പോയി കാണുമല്ലേ? കൃപ പറയും ഇല്ലല്ലോ, പോയെങ്കിൽ പറഞ്ഞിട്ടല്ലേ പോകൂ. അന്നേരം റൂമിൽ നിന്ന് ബാഗും തൂക്കി വരുന്ന കൺമണിയെ കണ്ട് കൃപ വിളിച്ചു പറയും ദേ വരുന്നു കൺമണി. മാനസ കാറിൽ നിന്ന് ഹായ് കൺമണി എന്ന് പറഞ്ഞ് ഇറങ്ങാൻ തുടങ്ങുമ്പോഴത്തേക്കും മാനസയുടെ അമ്മ പറയും വേണ്ട മോളെ, തിരിച്ചിറങ്ങുന്ന അശുഭവാ, ഇനി മോള് വീട്ടിൽ ചെന്നിട്ട് ഇറങ്ങിയാൽ മതി. മാനസിക്കൊരു വിഷമം തോന്നും. മാനസ കൺമണിന്ന് വിളിക്കുമ്പോഴത്തേക്ക് സാഗർ പറയും കൺമണിയെ ഞങ്ങൾ വീട്ടിലെത്തിച്ചോളാം, മോൾ അതോർത്ത് വിഷമിക്കണ്ട. മാനസ വീണ്ടും കൺമണിയെ വിളിച്ചിട്ട് ചോദിക്കും നീ എന്താ മാറി നിൽക്കുന്നത്, ഇങ്ങ് വാ. കൺമണി കൃഷ്ണനെ ഒന്ന് നോക്കിയിട്ട് മാനസയുടെ അടുത്ത് ചെല്ലും. മാനസ അവളുടെ കയ്യിൽ പിടിക്കും, കൺമണിന്ന് വിളിക്കും. സുജി പറയും പാവം, രണ്ടു ദിവസം ഒരു വീട് പോലെ കഴിഞ്ഞിട്ട്.
ഇപ്പം വിഷമം ഉണ്ടാകും. മാനസി പറയും, കൺമണി thank you. അത് കേട്ട് കൺമണിക്ക് സങ്കടം വരുന്നുണ്ട്. മേഡം പൊക്കോളൂ എന്ന് അവൾ പറയും. എല്ലാവരോടും യാത്ര പറഞ്ഞ് അവരവിടുന്ന് പോകും. സുജി പറയും, സാഗറെ എന്നാൽ നമുക്കും ഇറങ്ങിയാലോ? കൃപ കൺമണിയെ വിളിക്കും, കൺമണി വാ. സാഗർ പറയും, നമുക്കൊരു കാര്യം ചെയ്യാം, കൺമണിയും നമ്മളും രണ്ട് ഡയറക്ഷനിലല്ലേ. കൃഷേ കൺമണിയെ നീ വീട്ടിലേക്കാക്കിക്കോ. അത് കേട്ട് കൃഷി ഞെട്ടും. കൺമണിക്കും സങ്കടം വരും. കൺമണി പറയും, വേണ്ട സാർ, ഞാനൊരു ഓട്ടോ വിളിച്ച് പൊക്കോളാം, കുഴപ്പമില്ല. സുജി ചോദിക്കും, എന്താ ഞങ്ങളുടെ കാറിനോട് വെറുപ്പാ? അത് കേട്ട് എല്ലാവരും ചിരിക്കുന്നുണ്ട്. സുജി കൺമണിയുടെ അടുത്ത് വന്നിട്ട് പറയും, മോളെ നീ കൃഷിന്റെ ഭാഗ്യവാ. കൺമണി വാന്നും പറഞ്ഞിട്ട് കൃഷിന്റെ അടുത്ത് അവളെ കൊണ്ട് നിർത്തിയിട്ട് പറയും, ചേച്ചിയമ്മ പറഞ്ഞ പോലെ ദൈവ മോളെ ഇവൻ്റെ അടുത്തേക്ക് അയച്ചത്. അതുകൊണ്ട് തന്നെ നിന്റെ എന്ത് അത്യാവശ്യം നിറവേറ്റി തരാൻ എൻ്റെ മോൻ ബാധ്യസ്ഥനാണ്. ദേ കൺമണിയെ വീട്ടിലേക്ക് എത്തിക്കേണ്ടത് നിന്റെ കടമയാ. അതും പറഞ്ഞ് സുജി കൺമണിയെ കാറിൽ കൊണ്ടുവന്ന് കയറ്റും. വേറെ വഴിയൊന്നുമില്ലാതെ കൃഷും കാറിൽ പോയി കയറും. പോകുന്ന വഴിയിൽ കൃഷി പറയും, മനസ്സുകൊണ്ട് ഒട്ടും ഇഷ്ടമില്ലാത്ത ആളായിരുന്നു മാനസ. അവൾ ഇട്ട് തന്ന മോതിരവാ ഇത്. ഇതിനൊക്കെ കാരണം നീയാ. ഞാൻ എത്ര വട്ടം തുറന്നു പറഞ്ഞതാ എനിക്കവളെ താല്പര്യമില്ലെന്ന്, ഒന്ന് അകറ്റാൻ സഹായിക്കാവോന്ന്. അവക്ക് വേണ്ടി വാദിച്ച് വാദിച്ച് അവസാനം ദേ എൻഗേജ്മെന്റ് വരെ കഴിഞ്ഞു. റോഡ് സൈഡിൽ നിന്നിരുന്ന വരുൺ കൺമണി കൃഷ്ണന്റെ കൂടെ കാറി പോകുന്ന കണ്ട് ദേഷ്യം വരുന്നുണ്ട്. കൺമണിയും വരുണിനെ കാണുന്നുണ്ട്. കൺമണിയുടെ വീട്ടിലേക്ക് കൺമണിയും കൃഷ്ണനും കൂടെ എത്തുമ്പോഴത്തേക്കും അവളുടെ ചേട്ടത്തി വിളക്ക് കൊളുത്തിക്കൊണ്ട് വരുവാണ്. അന്നേരം സമയം സന്ധ്യയായിട്ടുണ്ട്. കൃഷ് കാറിൽ നിന്ന് ഇറങ്ങാത്തത് കണ്ട് അവർ ചോദിക്കുന്നുണ്ട്, അയ്യോ സാറെന്താ കാറിൽ തന്നെ ഇരുന്ന് കളഞ്ഞത്, അകത്തോട്ട് വന്നോട്ടെ. കൃഷ് പറയും, എനിക്ക് പോയിട്ട് കുറച്ച് ധൃതിയുണ്ട്, ജോലി തിരക്കുണ്ട്. ഓ പിന്നെ ഞങ്ങളുടെ വീട്ടിൽ കയറി അഞ്ച് മിനിറ്റ് ഇരുന്നെന്നും പറഞ്ഞ് ജോലിക്ക് ഒരു കുഴപ്പവും വരില്ല, സാറ് വാ. കൃഷ് വീണ്ടും പറയും, എനിക്ക് പോയിട്ട് കുറച്ച് അത്യാവശ്യമുണ്ട്. അവള് പറയും, എന്ത് അത്യാവശ്യമാന്ന് പറഞ്ഞാലും വിളക്ക് വെക്കുന്ന നേരത്ത് ഒരു വീട്ടിൽ കയറി വന്നിട്ട് കയറാതെ പോകുന്നെന്ന് പറയുന്നത് ആ വീടിന്റെ ഐശ്വര്യത്തിന്റെ കേടാ, സാറ് വാ. അത് കേൾക്കുമ്പോൾ മടിയോടെ കൃഷി കാറിൽ നിന്നിറങ്ങും. സാറിന്റെ ജീവിതത്തിലെ വിശേഷ ദിവസമല്ലേ ഇന്ന്, ഞാൻ കുറച്ച് പായസം എടുക്കട്ടെ, സാറ് വാ. അതും പറഞ്ഞ് അവരാ വിളക്ക് കൊണ്ടുവന്ന് കൺമണിയുടെ കയ്യിലോട്ട് കൊടുക്കും. നീ ഈ ബാഗ് താഴോട്ട് വെച്ചിട്ട് ഈ വിളക്കങ്ങ് പിടിച്ചേ. കൺമണി വിളക്ക് വാങ്ങുമ്പോഴത്തേക്കും അവരകത്തേക്ക് കയറിപ്പോകും. വിളക്കുമായിട്ട് കൺമണി അകത്തേക്ക് കയറുന്ന സമയത്ത് തന്നെ കൃഷി ഒപ്പം കയറും. കൺമണി കൃഷിനെ നോക്കുന്നുണ്ട്. രണ്ടുപേരും പരസ്പരം നോക്കി നിൽക്കുന്ന കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.